നമസ്കാരം. എ പിയുടെ കരുത്തിൽ ഇന്ത്യ സഖ്യം ഇന്ത്യ പിടിക്കുമെന്ന് ഉറപ്പായിരിക്കെയായിരുന്നു സ്വാതി മാലിവാൾ ബിഭവ് കുമാർ പ്രശ്നത്തിൽ എ പിയുടെ കാലിടറുന്നത്. ഇപ്പോഴിതാ എ പിയുടെ ഭാവി ഇഡിയിൽ നിന്ന് സ്വാതിയുടെ കൈകളിൽ എന്ന രീതിയിലെത്തി നിൽക്കുന്നു. സ്വാതിയും ബിഭവും കേജ്രിവാളുമായി അടുത്ത ബന്ധമുള്ളവരാണ്. ആം ആദ്മി പാർട്ടിയുടെ രൂപീകരണത്തിന് മുൻപേ കേജ്രിവാളിന്റെ അടുത്ത അനുയായിയായിരുന്നു സ്വാതി എന്നതാണ് ശ്രദ്ധേയം. ബിഭവ് കേജ്രിവാളിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. വിഷയത്തിൽ ഇടപെടാതെ നിശബ്ദനായിരുന്ന കേജ്രിവാളിന്റെ നടപടി രൂക്ഷ വിമർശനങ്ങൾക്കാണ് ഇടയാക്കുന്നത്. ഉൾപാർട്ടി പ്രശ്നത്തിൽ മറുപടി പറയാനാകാതെ എ പി സമ്മർദ്ദത്തിലാവുമ്പോൾ ബി ജെ പി വിഷയം കൃത്യമായി ഉപയോഗപ്പെടുത്തി. ഡൽഹി മദ്യനയ കേസിന്റെ കുരുക്കിൽപ്പെട്ട എ പിക്കെതിരെ സ്വാതി മാലിവാൾ വിഷയത്തിൽ കടുത്ത നിയമ നടപടികളിലേക്ക് ബി ജെ പി കടന്നാൽ ഉണ്ടാകാനായിട്ടുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ തന്ത്രശൈലിയായ കേജ്രിവാൾ എന്ന നേതാവ് നിശബ്ദനാവുന്നത് ഈ സാഹചര്യത്തിലായിരുന്നു. മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ അതുവരെ നടത്തി വന്ന കടന്നാക്രമണങ്ങളുടെ മുന മടക്കിയ കേജ്രിവാൾ ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കണമെന്ന പൊതുതത്വങ്ങൾ മാത്രമായി പ്രസംഗം പിന്നീട് ചുരുക്കി. അപ്പോഴേക്ക് തന്നെ എ പിയുടെ ഭാവി ഇഡിയിൽ നിന്ന് സ്വാതിയുടെ കൈകളിൽ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരുന്നു. അപ്രതീക്ഷിത പ്രഹരമായ സ്വാതി മാലിവാൾ കേസ് എ പിയുടെ അടിവേരുകളിൽ പോലും പടർന്നു കയറുമ്പോഴാണ് പഞ്ചാബിലെ എ പി മന്ത്രി ബൽക്കർ സിംഗിൻ്റെതായി പുറത്തു വന്ന അശ്ലീല വീഡിയോ എ പിയെ പൂർണ്ണമായി നിശബ്ദരാക്കി മാറ്റുന്നത്. ഇക്കാര്യത്തിലും പ്രതികരിക്കാൻ കേജ്രിവാൾ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ജോലി തേടിയെത്തിയ ഇരുപത്തിയൊന്ന് വയസ്സു മാത്രം പ്രായമുള്ള ദലിത് യുവതിയോട് മന്ത്രി മോശമായി പെരുമാറുന്ന വീഡിയോക്കെതിരെ ബി ജെ പി നിയമ നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എ പി എന്നാൽ ആന്റി ഓറത് പാർട്ടി എന്നാണ് അർത്ഥമാക്കുന്നത് എന്നാണ് ദേശീയ ബി ജെ പി വക്താവ് ഷേഷാദ് പൂനാവാല ഇതേപ്പറ്റി പരിഹസിച്ചിരിക്കുന്നത്. ഒരു കേജ്രിവാളിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ ആയിരം പേർ പിറവിയെടുക്കുമെന്ന പ്രഖ്യാപനവുമായി ബി ജെ പിയെയും മോദിയെയും കടന്നാക്രമിച്ച് ജയിലിൽ നിന്ന് പുറത്തെത്തുന്ന കേജ്രിവാൾ തന്റെ നിലപാട് മയപ്പെടുത്തുന്നതാണ് രാജ്യം പിന്നീട് കാണുന്നത്. ഇതിനിടെയാണ് പാക് സഹായവും മന്ത്രിയുടെ അശ്ലീല വീഡിയോയും എ എ പിക്ക് ഇരുട്ടടിയാവുന്നത്. കേജ്രിവാളിന് പാകിസ്ഥാനിൽ നിന്ന് ലഭിച്ച പിന്തുണയെ ബി ജെ പി ചോദ്യം ചെയ്തിരിക്കുകയാണ്. പാക് മുൻ മന്ത്രി ചൗധരി ഫവാദ് ഹുസൈൻ രാഹുലിനെയും കേജ്രിവാളിനെയും പിന്തുണച്ച സംഭവത്തിലാകട്ടെ പുറമെ നിന്നൊരു ശക്തിക്കും ഇന്ത്യക്കാരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ സാധിക്കില്ലെന്ന് പ്രസ്താവനയുമാണ് മോദി പ്രതിരോധിക്കുന്നത്.
അതിനിടെയാണ് ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കേജ്രിവാളിന്റെ ഇടക്കാല ജാമ്യാപേക്ഷ നീട്ടുന്ന ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കൂടി കണക്കിലെടുത്ത് കോടതി സ്വീകരിച്ച നിലപാട് തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള നിയമ നടപടികളെ ഒരു തരത്തിലും സ്വാധീനിക്കില്ലെന്ന വ്യക്തമായ സൂചനയാണ് കോടതിയുടെ നിലപാടിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ജയിലിൽ നിന്നും ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങിയ കേജ്രിവാൾ നടത്തിയ ആദ്യ പ്രസംഗം ബി ജെ പി കേന്ദ്രങ്ങളെ പോലും അലോസരപ്പെടുത്തുന്നതായിരുന്നു. ഒരു രാജ്യം ഒരു നേതാവ് എന്നതാണ് മോദിയുടെ ലക്ഷ്യം. മോദിക്ക് എഴുപത്തഞ്ച് തികഞ്ഞാൽ അമിത്ഷാ ആയിരിക്കും പ്രധാനമന്ത്രി. എൽ കെ അഡ്വാനിയും മുരളി മനോഹർ ജോഷിയെയും ശിവരാജ് ചൗഹാനെയും വസുന്ധര രാജയെയും പോലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും രണ്ട് മാസങ്ങൾക്കുള്ളിൽ മോദി ഷാ സഖ്യം ഒതുക്കും എന്നൊക്കെയായിരുന്നു കേജ്രിവാൾ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം തന്നെ പ്രസംഗങ്ങൾ വഴിമാറ്റി എന്ന് തന്നെ പറയാം. തൊട്ടടുത്ത മണിക്കൂറിൽ അമിത്ഷാ മറുപടിയുമായി എത്തിയ പിറകെ മോദിയുടെ ഗ്യാരണ്ടിക്ക് ബദലായി സൗജന്യ വൈദ്യുതി ഉൾപ്പെടെയുള്ള പത്ത് ഗ്യാരണ്ടികളുമായി കേജ്രിവാൾ ഗ്യാരണ്ടി അവതരിപ്പിക്കുകയുണ്ടായി. ഞാൻ വേഗം മടങ്ങി വരുമെന്ന് വാക്ക് നൽകിയിരുന്നു, ഇതാ ഞാൻ മടങ്ങി എത്തിയിരിക്കുന്നു. തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ അരവിന്ദ് കേജ്രിവാൾ ജനക്കൂട്ടത്തോട് സംസാരിച്ചു തുടങ്ങിയ ആദ്യ വാക്കുകളായിരുന്നു ഇത്. ഡൽഹിയിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കുമ്പോഴാണ് മദ്യനയ അഴിമതി കേസിൽ ജയിലിലായ അരവിന്ദ് കേജ്രിവാൾ ഇടക്കാല ജാമ്യം നേടി ജയിൽ മോചിതനാവുന്നത്. കേജ്രിവാൾ നടത്തിയ റോഡ് ഷോ ഡൽഹി നഗരത്തെ ഇളക്കിമറിച്ചു. ജയിലിൽ നിന്ന് മടങ്ങിയെത്തിയ കേജ്രിവാൾ കൂടുതൽ കരുത്തനായി. രാജ്യത്തെ കേവലം ഒരു പ്രാദേശിക പാർട്ടിയിൽ നിന്നുകൊണ്ട് ബി ജെ പിക്ക് നേരെ വെല്ലുവിളി ഉയർത്തി ജയിലിൽ നിന്ന് അകത്തുപോയ കേജ്രിവാളിന്റെ ഗ്രാഫ് ഉയർത്തുന്ന റോഡ് ഷോയ്ക്കാണ് രാജ്യതലസ്ഥാനം അന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഇരുപത്തൊന്ന് ദിവസത്തേക്കുള്ള ആ മടങ്ങിവരവിലെ ദിവസങ്ങൾ അവസാനിക്കുകയാണ്. ഇഡിയുടെ ഒൻപത് സമൻസുകളോട് നോ പറഞ്ഞ് അറസ്റ്റ് ചെയ്യാമെങ്കിൽ ചെയ്യൂ എന്ന് വെല്ലുവിളിച്ച കേജ്രിവാൾ തീഹാർ ജയിലിലേക്ക് തന്നെ മടങ്ങേണ്ടിയിരിക്കുന്നു. സ്വാതി മാലിവാൾ കേസ് എ പിക്ക് കനത്ത പ്രഹരം ഏൽപ്പിച്ചിരിക്കെയാണ് ജയിലിലേക്കുള്ള മടക്കം. ചൂലുമായി അഴിമതി തുടച്ചു നീക്കാനെത്തിയ പാർട്ടിയുടെ സാരഥി അഴിമതി കേസിൽ ഇടക്കാല ജാമ്യ കാലാവധി തീർന്ന് ജയിലിലേക്ക് തന്നെ മടങ്ങുന്നു. ശനികാലമാണിത്. എ പിക്കും കേജ്രിവാളിനും രാഷ്ട്രീയ കഷ്ടകാലമാണിത്.